എൻ്റെ പേര് നന്ദന GP. ഞാൻ ഈ വർഷത്തെ UPSC എക്സാമിൽ 47-ാം റാങ്കാണ് കിട്ടിയിട്ടുള്ളത്. മലയാളമായിരുന്നു എൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റ് UPSC എക്സാമിൽ. ഞാൻ മലയാളത്തിന് കോച്ചിങ് എടുത്തിട്ടുള്ളത് സരിതാ മാമിൻ്റെയും മാഷ്വൽ സാറിൻ്റെയും അടുത്ത ജാലകം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. മാമിൻ്റെ ക്ലാസ്സസ് ആണ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആൻസർ റൈറ്റിംഗ് ആണെങ്കിലും മെയിൻസ് ടെസ്റ്റ് സീരീസിലാണെങ്കിലും മാമും സാറും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൻ്റെ ഒരു മാർക്കും കൂടി ചേർത്തിട്ടാണ് ഈ റാങ്ക് കിട്ടിയത്. അതിൽ മാമിനോടും സാറിനോടും വലിയ നന്ദിയും സന്തോഷവും.
എൻ്റെ പേര് ദേവിക പ്രിയദർശിനി എന്നാണ്. ഈ വർഷത്തെ UPSC civil service പരീക്ഷയിൽ 95-ാം റാങ്ക് എനിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. മലയാളമായിരുന്നു എൻ്റെ ഐച്ഛിക വിഷയം. മെയിൻസ് ടെസ്റ്റ് സീരീസും ആൻസർ റൈറ്റിംഗ് പ്രോഗ്രാമും മാഷ്വൽ സാറിൻ്റെയും സരിത ടീച്ചറിൻ്റെയും ജാലകം അക്കാഡമിയിലാണ് ചെയ്തത്. ഈ റാങ്ക് കരസ്ഥമാക്കാൻ മലയാളത്തിൻ്റെ മാർക്ക് എന്നെ വളരെയധികം സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ ഗ്രീഷ്മ KB. ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ 559-ാം റാങ്ക് കരസ്ഥമാക്കി. ഈ സിവിൽ സർവീസ് പരീക്ഷയിൽ എൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റ് മലയാളം ലിറ്ററേച്ചർ ആയിരുന്നു. എൻ്റെ കംപ്ലീറ്റ് പ്രിപ്പറേഷൻ മലയാളം ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ളത് സരിത ടീച്ചറുടെയും മാഷ്വൽ സാറിൻ്റെ അടുത്തായിരുന്നു, ജാലകം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ടീച്ചർ സാറെന്ന് പറഞ്ഞ് മാറി നിൽക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നുള്ള ഒരു പോയിന്റിൽ മാത്രമായിരുന്നില്ല സരിത ടീച്ചറും മാഷ്വൽ സാറും നിന്നിരുന്നത്. കാരണം ത്രൂ ഔട്ട് നമ്മുടെ എല്ലാ പോയിന്റിലും ഒരു അമ്മയെ പോലെ ടീച്ചർ തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. സാറും ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജേർണി, ഈ സക്സസ് എല്ലാം തന്നെ ഞാൻ ടീച്ചർക്കും സാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എൻ്റെ പേര് ഗംഗ ഗോപി. ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ 786-ാമത്തെ റാങ്കാണ്. എൻ്റെ ഐച്ഛിക വിഷയം മലയാളമായിരുന്നു. എൻ്റെ സിലബസും ഇതിനു മുമ്പ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒന്നിൽ നിന്നും തുടങ്ങണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജാലകം അക്കാദമിയിൽ എത്തിച്ചേരുന്നത്. ഇവിടുത്തെ സരിത ടീച്ചറും മാഷൽ സാറാണ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തത്. സാറും ടീച്ചറും ഒരുപോലെ നൽകിയ മാനസിക സപ്പോർട്ടും അതുപോലെ തന്നെ എൻ്റെ സ്റ്റഡീസിൽ നൽകിയ സപ്പോർട്ടാണ് എന്നെ റാങ്ക് നേടാനായിട്ട് സഹായിച്ചത്. അപ്പോൾ സാറിനോടും ടീച്ചറിനോടും ഒത്തിരി നന്ദി പറയുന്നു.